നമ്മുടെ കേരളം വിട്ട് കഴിഞ്ഞാൽ സകല സ്റ്റേറ്റുകളിലും ഇത് നോക്കുക. ഇത് കവുങ്ങ് ആണല്ലോ, നമുക്കറിയാം, ഞാൻ പറയണ്ട. കവുങ്ങ ഇവിടെ പാക്കിനേക്കാട്ടിലും ഇവർ ഇതിൽ നിന്ന് സമ്പാദിക്കുന്നത് ഇതിൻ്റെ പാളയുണ്ടല്ലോ. ഈ പാള ഇവിടെ ലോഡ് കണക്കിന് ലോറിക്ക് കയറി പോകുന്നുണ്ട്. എന്താ പരിപാടി എന്ന് എനിക്കറിയത്തില്ല. ചിലപ്പോൾ പാത്രങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനായിരിക്കും. ഇത് കണ്ടോ, തമിഴ്നാട്ടിൽ കവുങ്ങ് വെച്ച് പിടിപ്പിച്ചിരുന്നത്. നമ്മുടെ അവിടെ കേരളത്തിലേ ഉള്ളായിരുന്നു ഒരു കാലത്ത് കവുങ്ങ്. ഇവിടെ ഇപ്പോൾ ഇവർ കംപ്ലീറ്റും കവുങ്ങ് വെച്ച് പിടിപ്പിച്ചിരിക്കുക. അതുപോലെ തന്നെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു സംഭവമാണ് കരിമ്പ്. ഏക്കർ കണക്കിനാണ് കരിമ്പും തോട്ടങ്ങൾ. അതുപോലെ എല്ലാ കൃഷികളും, എനിക്കെല്ലാം ഒന്നും വണ്ടിയിൽ നിന്നിറങ്ങി ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. കരിമ്പും തോട്ടങ്ങൾ, വാഴത്തോട്ടങ്ങൾ. ഇവിടെ ഈ പാത്രത്തിൻ്റെ അകത്ത് തരുവാണെങ്കിലും പാത്രത്തിൻ്റെ മുകളിൽ ഇവർ എടുത്ത് ഇല വെക്കും. അതുപോലെ തന്നെ നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ണുന്നത് ഇലയ്ക്കകത്താണ്. തമിഴന്മാർക്ക് ഈ ഇല ഇല വെച്ചേ ഇവർ ആഹാരം കഴിക്കത്തുള്ളൂ. അങ്ങനെ ഏക്കർ കണക്കിന് ഇതിൻ്റെ തോട്ടങ്ങൾ, വാഴത്തോട്ടങ്ങൾ, അതുപോലെ ഒരുപാടുണ്ട്. എനിക്ക് അതിൻ്റെ ഒന്നും ഈ ചെടിയിൽ ഇത് നിൽക്കുന്നതുകൊണ്ട് ഇത് എന്താ സാധനമെന്ന് അറിയത്തില്ല. കാബേജ്, അത് ഇത്, ഓ ഭയങ്കര സംഭവം തന്നെയാണ് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞ എന്നാന്ന് ചോദിച്ചാൽ, നമ്മുടെ അവിടെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് കൃഷി വകുപ്പ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്ന കുറേ സാറുമാരുണ്ടല്ലോ, തീറ്റിപ്പോറ്റുന്ന കേരളത്തിലുള്ളവരെ. അവിടുത്തെ ജനങ്ങളെയും കൊണ്ട് തരിശിയായി കിടക്കുന്ന ഭൂമികൾ പിടിച്ചെടുത്ത് അവിടെ കൃഷി ചെയ്യാൻ ഇവന്മാർ പഠിപ്പിക്കണം. അവർക്ക് അറിഞ്ഞിട്ട് വേണ്ടേ പഠിപ്പിക്കാൻ? അവർക്ക് ഇതെന്തെങ്കിലുമൊക്കെ അറിയണ്ടേ? ഇനി എന്തെങ്കിലും ബഹളം വെച്ച് കഴിഞ്ഞാൽ പറയാം ഞങ്ങൾ അങ്ങ് അങ്കോളയിലോ പോളണ്ടിലോ ഒക്കെ പോയി ഇത് പഠിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് കാശൂടെ നമ്മുടെ കൊള്ളയടിക്കും. അപ്പം ഈ തരിശി ഭൂമികളെല്ലാം കേരളത്തിലെ പിടിച്ചെടുത്ത് ജനങ്ങളെയും കൊണ്ട് കൃഷി ചെയ്യാൻ ഇവർ പഠിപ്പിക്കണം. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം കേരളത്തിൽ പിരിച്ചുവിടണം. കോടിക്കണക്കിന് രൂപ ഇവർക്ക് കൊടുക്കരുത്. എന്നാന്ന് ചോദിച്ചാൽ കേരളത്തിൽ കൃഷിയില്ല. ആകപ്പാടെ ഉള്ളത് കുട്ടനാട്ടിലും പാലക്കാടും ഇച്ചിരി നെൽകൃഷിയാണ്. അല്ലാതെ കേരളത്തിൽ എവിടാ കൃഷിയുള്ളത്? ആ കേരളത്തിൽ കൃഷി ചെയ്യാൻ അവിടുത്തെ ജനങ്ങളെ ഇവന്മാർ പഠിപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇവന്മാരെ പിരിച്ചുവിടണം. അത്രയും കോടിക്കണക്കിന് രൂപയുടെ ലാഭം സർക്കാരിനുണ്ടാവും. അപ്പം അതൊക്കെയാണ് ചെയ്യേണ്ടിയത്. ഇപ്പോൾ ഞാൻ തമിഴ്നാട്ടിൽ നിന്ന് കർണാടകയെ കയറി. കർണാടകയെ കണ്ടോ, കവുങ്ങ് കണ്ടോ? ഈ തമിഴ്നാട്ടിലെക്കാട്ടിലും നല്ല ഇതിലാണ്, നല്ല പച്ചപ്പിലാണ് ഈ കർണാടകയിൽ ഈ കവുങ്ങ് നിൽക്കുന്നത്. ഇവിടെ കണ്ടോ, ഞാൻ പറഞ്ഞ സംഭവം അവർ ചെയ്തു വെച്ചിരിക്കുന്നത് കണ്ടോ? ഇതേലെ പാള മൊത്തം ഇതാണ്ടോ കൂട്ടി കൂട്ടി ഇട്ടിരിക്കുന്നത് കണ്ടോ? ഇത് ഏതാണ്ട് അങ്ങേപ്പുറത്ത് ഇവരെന്തോ പരിപാടി, ഇത് വെട്ടി കത്തിക്കുന്ന എന്തോ പരിപാടിയുണ്ട്. ഈ പാള എടുത്തിട്ട് അതാ കാണുന്ന പുക. അങ്ങോട്ട് എനിക്ക് കയറിപ്പോകാൻ പറ്റത്തില്ല, ഇവർ ഈ വേലി കെട്ടി ഇങ്ങനെ ഇട്ടിരിക്കുന്നുണ്ട്. ഈ പാള മൊത്തം എടുത്തിട്ട് ഇവരിവിടുന്ന് കണ്ടോ, ഇതിൻ്റെ എല്ലാം ചൂട്ടി പാള കൂട്ടി കൂട്ടി ഇട്ടിരിക്കുന്നുണ്ടോ? ഇതെടുത്തിട്ട് ഇവിടുന്ന് ലോഡ് കണക്കിന് കയറിപ്പോകുന്നത്. അങ്ങനെ ഇവിടെ ഇത് ഭയങ്കര ഒരു കൃഷിയായിട്ട് മാറിയിരിക്കുകയാണ്. എന്നാ വെച്ചാൽ പാക്കിനെക്കാട്ടിലും പ്രയോജനം പണ്ട് വേസ്റ്റായിട്ട് കളയുന്ന ഈ പാളയ്ക്കാണ്. ഇതൊക്കെ നമ്മുടെ കേരളത്തിലുള്ളവർ കണ്ട് പഠിക്കണം. അങ്ങനെ എന്തെല്ലാം ഏതെല്ലാം മേഖലയിൽ കാശുണ്ടാക്കാവുന്ന വകുപ്പുകളുണ്ടെന്നറിയോ? നമ്മൾ ഒന്ന് പറഞ്ഞ് രണ്ടാമത് തന്നെ വിദേശ രാജ്യങ്ങളിൽ പോവും, കഷ്ടപ്പെടാൻ മേല. ഇതൊക്കെ നോക്കാം, എന്ത് രസമാണെന്ന് നോക്കിയേ. ഇതിൻ്റെ ഇടയിലെ തണലൊക്കെ കണ്ടോ? പിന്നെ ഇവർ ഈ ചാലുകൾ പോലെ ഇതിൻ്റെ എല്ലാ ഇടയിലെ ഇവർ വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട് കണ്ടോ? പൈപ്പ് കിടപ്പുണ്ട് ഇതിൻ്റെ എല്ലാ ഇടയിൽ കൂടെ വെള്ളം സ്പ്രേ ചെയ്തൊക്കെ കൊടുക്കുന്നുണ്ട്. ഇവിടെ പിന്നെ കറണ്ടും കാര്യങ്ങളും എല്ലാം ഫ്രീ ആണല്ലോ. നമ്മുടെ അവിടെ ഇതുപോലൊരു തോട്ടം ഉണ്ടാക്കാൻ നോക്കിയാൽ ഇതിൻ്റെ പത്തിരട്ടി സർക്കാരിന് അങ്ങോട്ട് കൊടുക്കേണ്ടി വരും. അങ്ങനെയും കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ മുളക് നല്ല ചുമന്ന് നല്ല പരുവായിട്ട് കിടക്കുന്നുണ്ടോ? വേറൊരു ഇങ്ങനെ എന്തെല്ലാം രീതിയിലുള്ള കൃഷികളുണ്ട് ഇവിടെ.